നമസ്കാരം. ഇസ്രായേലിന്റെ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ആദ്യ വെടിപൊട്ടിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇവിടെ ഹിസ്ബുള്ള തലവന്റെ ഒരു പ്രഖ്യാപനം അത് വാർത്തയാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാൽ ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അതിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥ 2025 ജനുവരി 26-ന് തെക്കൻ ലബനോനിൽ നിന്നും ഇസ്രായേൽ പൂർണ്ണമായും സൈനിക പിന്മാറ്റം നടത്തുമെന്നുള്ളതാണ്. എന്നാൽ ജനുവരി 26-ന് സൈന്യത്തെ പിൻവലിക്കാൻ കഴിയില്ല, ഒരു മാസത്തെ കൂടെ സാവകാശം വേണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ആവശ്യം. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹിസ്ബുള്ള തലവൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ആയുധമെടുക്കും എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ അതുപോലെ തന്നെ ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. അതിനുശേഷം ഗസയിലൊരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ ഗസയിലെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ട്. എന്നാൽ ഈ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നേരത്തെ ഉയർന്നു വന്ന പല വാർത്തകളും ശരിവെക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടു, അതുപോലെ തന്നെ നമുക്ക് കാണേണ്ടി വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രി ഇറ്റാമൻ ബെൻഗ്വിർ രാജിവെച്ചു. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ, ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊടുത്തിരുന്ന പിന്തുണ പിൻവലിച്ചു എന്നുള്ളതാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേലിലെ ധനകാര്യമന്ത്രി പിന്തുണ പിൻവലിക്കും, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ കൊടുക്കില്ല, അതുപോലെ തന്നെ അദ്ദേഹം രാജിവെക്കും എന്നുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഇവിടെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പിന്തുണ അത് നിലനിർത്തുന്നതിനു വേണ്ടിയാണ് ഗസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിനെ ആക്രമിച്ചത്. ഒരുപാട് ഫലസ്തീനികളെ കൂട്ടക്കുരുതി ചെയ്തു. അതുപോലെ നിരവധി ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു ഭാഗത്ത് ഫലസ്തീനികളെ ഗസയുമായി ബന്ധപ്പെട്ട്, ഗസയിലെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഫലസ്തീനികളെ വിട്ടയക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആ ഒരു കുറവ് തൊട്ടപ്പുറത്ത് വെസ്റ്റ് ബാങ്കിൽ നിന്നും അവർ നികത്തി എന്നുള്ളതാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നിലനിൽക്കാതെ, യുദ്ധം നീണ്ടുപോകാതെ അദ്ദേഹത്തിന് നിലനിൽപ്പില്ല. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയാണ് ഈ യുദ്ധം ചെയ്യുന്നത് എന്ന് നേരത്തെ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന യോവ് ഗാലന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. യോവ് ഗാലന്റ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന ഒരു സാഹചര്യം നമുക്കിപ്പോൾ കാണാനാവുകയാണ്, നമുക്ക് നേരിട്ട് കാണാൻ കഴിയുകയാണ്. അതായത് വീണ്ടും യുദ്ധം ചെയ്യുക, ഫലസ്തീനികളെ കൂട്ടക്കുരുതി ചെയ്യുക. നോക്കണേ, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം കാട്ടിക്കൂട്ടുന്ന അവരുടെ കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും നീച കൃത്യങ്ങൾ, അതായത് ഫലസ്തീനികളെ കൊന്നൊടുക്കിയേ മതിയാകൂ. ഫലസ്തീനികളെ കൊന്നൊടുക്കിയാൽ മാത്രമേ ആ രാജ്യത്തിന്റെ നിലനിൽപ്പുള്ളൂ, ആ രാജ്യത്തെ ഭരണത്തിന് നിലനിൽപ്പുള്ളൂ. ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി, അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ഭാഗത്ത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ മറ്റൊരു ഭാഗത്ത് വെടിയൊച്ചകൾ കേൾക്കുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴത്തെ ഹിസ്ബുള്ള തലവന്റെ ഈ ഒരു നിലപാട് പ്രഖ്യാപനത്തെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത്. അതായത് ഇസ്രായേൽ തന്നെയാണ് അവിടെയും കരാർ ലംഘനം നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കരാറിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. നേരത്തെ ഈ കരാർ പ്രാബല്യത്തിൽ വന്ന സമയത്ത് ആ കരാറിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥയായിരുന്നു ജനുവരി 26-ന് സൈന്യത്തെ പിൻവലിക്കുക എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ അത് കഴിയില്ല, ഒരു മാസം കഴിഞ്ഞേ നടക്കൂ എന്ന ഒരു തീരുമാനം ഇസ്രായേലിലൂടെ പ്രഖ്യാപിക്കുമ്പോൾ വീണ്ടും യുദ്ധം ചെയ്യുക, യുദ്ധക്കൊതി തീരുന്നില്ല എന്നുള്ളതാണ്. ചോര കണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് കൊതി തീരുന്നില്ല. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്ന ഒരു അവസ്ഥയിലേക്ക് നിലവിലെ സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു ഭാഗത്ത് ഇറാൻ ആയുധങ്ങൾ മൂർച്ച കൂട്ടുന്നുണ്ട്. അമേരിക്കയുമായി വേണ്ടി വന്നാൽ ഏറ്റുമുട്ടും, അതുപോലെ തന്നെ ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യം ഇറാൻ നേരത്തെ തന്നെ അറിയിച്ച കാര്യമാണ്. ഇപ്പോൾ ഇന്നലെയൊക്കെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, 200 കിലോ തൂക്കം വരുന്ന യുറേനിയം ഇറാൻ സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. ആണവായുധം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിലേക്ക് ഇനി അധിക ദൂരമില്ല എന്നതാണ് ഇവിടെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. അതുപോലെ തന്നെ യമനിലെ ഹൂത്തികളെ പ്രകോപിപ്പിക്കും വിധം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലുണ്ടായത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. ഹൂത്തികളെ ഇവിടെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തി US-ന്റെ ഒരു ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അംഗീകാരം, ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അംഗീകാരം കിട്ടിയതുപോലെയാണ് ഇവിടെ അമേരിക്ക ഞങ്ങളെ ഭീകരവാദികൾ എന്ന് വിളിച്ചാൽ ഞങ്ങൾ അതിനെ അങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന ഒരു പ്രതികരണമാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ അതുകൂടെ ഞാൻ ഒരിക്കൽ കൂടെ എടുത്തു പറയുകയാണ്. സൗദി അറേബ്യ വിചാരിച്ചാൽ എല്ലാം ശരിയാകും എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും, അതുപോലെ തന്നെ സൗദി എണ്ണയ്ക്ക് വില കുറച്ചാൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ അമേരിക്കക്ക് കഴിയും എന്ന ഒരു കാര്യം ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് ശേഷം ആദ്യം വിളിച്ചത് സൗദി ഭരണാധികാരിയെയാണ്. അടുത്ത ദിവസങ്ങളിൽ സൗദി ഞങ്ങളുടെ കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങുകയാണെങ്കിൽ സൗദിയിലേക്ക് ആദ്യത്തെ സന്ദർശനം സൗദിയിലേക്കായിരിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സൗദി വിചാരിച്ചാൽ അമേരിക്ക അതിലപ്പുറത്തേക്ക് പോകില്ല എന്ന കാര്യം വ്യക്തമാണ്. അതേസമയം സൗദി വിചാരിക്കാത്ത കാലത്തോളം മിഡിൽ ഈസ്റ്റിലെ, അതായത് പ്രത്യേകിച്ച് ഫലസ്തീനെതിരായിട്ടുള്ള യുദ്ധം, ലെബനോനെതിരായിട്ടുള്ള യുദ്ധം, അതുപോലെ തന്നെ യമനെതിരായിട്ടുള്ള യുദ്ധം, ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് വീണ്ടും ഇവിടെ പശ്ചിമേഷ്യ പോവുകയാണ്. അതിരൂക്ഷമായ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതിന് കാരണക്കാരായിട്ടുള്ളത് തീർച്ചയായും ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ കരാർ ലംഘനമാണ്. ആ കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ആദ്യ വെടിപൊട്ടിച്ച വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.